എന്തെന്നു വരാ, രാവിലെ തന്നെ ഒരു ഒന്നും തിരിയാത്ത ഒരു ഇരുത്തോ.
എന്ത് പറയാനാടോ, ഞാൻ നമ്മളടുത്ത പിള്ളേരെ പരിപാടി കാണാൻ വന്നേന്. അന്നേരം ഉറുതൂക്കി മലയല്ലോ പരിപാടി നടക്കുന്നത്. പിന്നെ ഒരു പരിപാടി നടക്കുന്നത് അങ്ങ് മണിമലയല്ലോ. ഇതാരെ കുന്നിന്റെ മുകളിലെല്ലാം പരിപാടി ഉണ്ടാച്ചേ?
കുമാര, മണിമല, കൊരണപ്പാറ, ജാനകിക്കാട് ഇതൊക്കെ ഇക്കുറി കലോത്സവം നടക്കുന്ന വേദികളുടെ പേരാ.
ഈ വേദികളെല്ലാം കാവിലുംപാറ ഹൈസ്കൂളിന്റെ തൊട്ടടുത്ത് തന്നെയാ.
അത് ശരി, നല്ല വെറൈറ്റി പേരായിക്കുരുത് കേട്ടാ. ഞാനപ്പാടങ്ങ് ബേജാറായി പോയി.
വേദി ഒന്ന് തോട്ടക്കാട്.
Kavilumpara high school ground.
വേദി രണ്ട് ജാനകിക്കാട് ഹൈസ്കൂളിന് മുമ്പിൽ വലതുവശം.
വേദി മൂന്ന് മധുകുന്ന് ഹൈസ്കൂളിന് മുന്നിൽ നിന്നും തൊട്ടിൽപ്പാലം റൂട്ടിലേക്ക് നൂറ്റമ്പത് മീറ്റർ.
വേദി നാല് പാലേരി ഹൈസ്കൂളിന് മുന്നിൽ ഇടത്തോട്ട് ഒറ്റക്കര റോഡ് അറുന്നൂറ് മീറ്റർ.
വേദി അഞ്ച് മണിമല കാവിലുംപാറ ഹൈസ്കൂളിന്റെ മുന്നിൽ നിന്നും ഇടതുവശത്തോട്ട് നൂറ് മീറ്റർ മാത്രം ദൂരം.
വേദി ആറ് ഉറിതൂക്കിമല കാവിലുംപാറ ഹൈസ്കൂളിന്റെ മുമ്പിൽ നിന്നും ഇടതുവശത്തേക്ക് ഇരുപത് മീറ്റർ മാറി നേരെ മുന്നിൽ.
വേദി ഏഴ് തുണ്ടിപ്പൊയിൽ സ്കൂൾ ലൈബ്രറിയുടെ രണ്ടാം നിലയിലാണ്.
വേദി എട്ട് കൊരണപ്പാറ സ്കൂൾ ഓഫീസ് റൂമിന്റെ രണ്ടാം നിലയിൽ.
ഇരുളലകൾ അകലയാ വരികയായി കതിരൊളികൾ അരികിലാ ഉണരും കരകണി കാൺമത് അമരോത്സവരംഗം മുള വന്നത് തളിരാർന്നിത് പരമായി നിരയായി കരളിൻ നിറയായി വിളയുവൻ കനകനെൽ കതിരുകൾ.
നമസ്കാരം. കാവിലുംപാറ ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ച് നടക്കുന്ന കുന്നുമ്മൽ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിലേക്ക് മുഴുവൻ കലാപ്രതിഭകളെയും സ്വാഗതം ചെയ്യുന്നു.
സർഗാത്മകതയുടെ മറ്റൊരു വസന്തം തീർക്കാൻ വരയുടെ വർണ്ണങ്ങളുടെ നടനകലയുടെ മാമാങ്കം കുന്നുമ്മൽ ഉപജില്ലാ സ്കൂൾ കലോത്സവം ആസ്വാദനത്തിന്റെ ആഘോഷ തിമിർപ്പിലേക്ക് സ്വാഗതം.
കടലലകൾ തഴുകി വളർത്തിയ കാവ്യഭൂവിൻ സ്വാഗതം. കായൽ തീര കവിതകൾ പാടും തീരഭൂവിൻ സ്വാഗതം.
സ്വാഗതം സ്വാഗതം, കടലലകൾ തഴുകി വളർത്തിയ കാവ്യഭൂവിൻ സ്വാഗതം. കായത്തിലെ കവിതകൾ പാടും തീരഭൂവിൻ സ്വാഗതം.